ഓം ശ്രീ വാരാഹി ദേവി നമഃ. എല്ലാവർക്കും Krishna kripa ചാനലിലേക്ക് സ്വാഗതം. വാരാഹി ദേവിയുടെ ദ്വാദശ വാരാഹി നാമാവലി. ദേവിയുടെ ഈ പന്ത്രണ്ട് നാമങ്ങൾ നിത്യേന ജപിക്കുന്നവരുടെ ഗൃഹത്തിൽ സന്തോഷം, സമാധാനം, സമ്പത്ത് എന്നിവ ദേവിയുടെ അനുഗ്രഹത്താൽ ലഭിക്കും. ഒന്ന് ഒന്ന് ഓം പഞ്ചമ്യൈ നമഃ. രണ്ട് ഓം ദണ്ഡനാഥായൈ നമഃ. മൂന്ന് ഓം സങ്കേതായൈ നമഃ. നാല് ഓം സമയേശ്വര്യൈ നമഃ. അഞ്ച് ഓം സമയസങ്കേതായൈ നമഃ. ആറ് ഓം വാരാഹ്യൈ നമഃ. ഏഴ് ഓം പോത്രിണ്യൈ നമഃ. എട്ട് ഓം ശിവായൈ നമഃ. ഒമ്പത് ഓം വാർത്താള്യൈ നമഃ. പത്ത് ഓം മഹാസേനായൈ നമഃ. പതിനൊന്ന് ഓം ആജ്ഞാചക്രേശ്വര്യൈ നമഃ. പന്ത്രണ്ട് ഓം അരിജ്ഞൈ നമഃ. ഇതാണ് ദ്വാദശ വാരാഹി നാമാവലി. ഇത് ദിവസം ചെല്ലുന്നവരുടെ ഗൃഹത്തിൽ സന്തോഷം, സമാധാനം, സമ്പത്ത് എന്നിവ ദേവിയുടെ അനുഗ്രഹത്താൽ ലഭിക്കും. ഓം ശ്രീ വാരാഹി ദേവിയൈ നമഃ.